അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയനായ യോഗാധ്യക്ഷൻ മുസ്തഫ മാസ്റ്റർ, ഇസ്ഹാഖ് സ്വലാഹി, ISMന്റെ സംസ്ഥാന ഭാരവാഹികളായ ബരീർ അസ്ലം, യാസർ അറഫാത്ത്, KNMന്റെയും ISMന്റെയും അല്ലിന്റെയും എല്ലാം നേതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ യാദൃച്ഛികമായാണ് ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നത്. മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് എടത്തനാട്ടുകരയിൽ വെച്ച് കോട്ടപ്പള്ളയിൽ KNMന്റെയും ISMന്റെയും ഒരു സംയുക്ത കൺവെൻഷനിൽ പങ്കെടുക്കാനാണ് ഇവിടെ. വിചിന്തനം വാരികയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയമായതുകൊണ്ട് മണ്ഡലം തലങ്ങളിലുള്ള സന്ദർശനങ്ങൾ സംസ്ഥാന ഭാരവാഹികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ISMന്റെ ഭാരവാഹികളെ കാണുവാനും സംസാരിക്കുവാനുമാണ് ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും അതിലേക്ക് എത്തിച്ചേരേണ്ടി വന്നത്. അള്ളാഹുവിന്റെ അപാരമായ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നവരും അനുഭവിക്കുന്നവരുമാണ് നമ്മൾ. നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളുടെ വലിപ്പവും വ്യാപ്തിയും നമുക്ക് ആർക്കെങ്കിലും നിർവചിക്കാനാവുമോ? നമുക്ക് അള്ളാഹു കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകിയത്, കാതുകൾക്ക് കേൾവി ശക്തി നൽകിയത്, കൈകൾക്ക് കൈകാലുകൾക്ക് ചലനശേഷി നൽകിയത്, ആലോചിക്കുവാനും ചിന്തിക്കുവാനുമെല്ലാമുള്ള കരുത്ത് നൽകിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. വായുവും വെള്ളവും വെളിച്ചവും പ്രാപഞ്ചികമായ അനുഗ്രഹങ്ങൾ വേറെ. അതൊന്ന് എണ്ണിക്കണക്കാക്കണമെന്ന് നമ്മളോട് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ എണ്ണിത്തിട്ടപ്പെടുത്തുവാനും എണ്ണിക്കണക്കാക്കുവാനും നമുക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? വിശുദ്ധ ഖുർആൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തെയും മരണത്തെയും പരാമർശിക്കുന്നിടത്ത് ഖുർആൻ എടുത്തു പറയുന്ന ഒരു കാര്യം, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചത്, ജീവിതത്തെയും മരണത്തെയും അള്ളാഹു സംവിധാനിച്ചത്. ഒരു 50 കൊല്ലത്തെ ആയുസ് കിട്ടിയത് 50 കൊല്ലത്തെ ജീവിതത്തോടു കൂടി എല്ലാം അവസാനിച്ചു പോകും എന്ന് വിചാരിക്കുന്നവരായിട്ടല്ല നാം ജീവിക്കേണ്ടത്. 60 കൊല്ലത്തെ ആയുസ് കിട്ടിയത് 60 വർഷത്തോടു കൂടി നമ്മുടെ ജീവിതത്തിന്റെ എല്ലാം അവസാനിച്ച് ഒരു തിരിച്ചുവരവില്ലാത്ത ജീവിതത്തിലേക്ക് നാം മരണത്തിലേക്ക് കടന്നു പോകും എന്ന് വിചാരിച്ചുകൊണ്ടല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത, ജീവിതത്തെയും മരണത്തെയും അള്ളാഹു സംവിധാനിച്ചത് ലിയബ്ലുവക്കും, നമ്മളെ പരീക്ഷിക്കുന്നതിനായിട്ടാണ്. എന്തിനാണ് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്? നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്, കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നത്, സങ്കടങ്ങൾ ഉണ്ടാകുന്നത്, വിഷമങ്ങൾ ഉണ്ടാകുന്നത്. അയ്യുക്കും അഹ്സനു അമല, ആ പ്രതിസന്ധിയുടെ, പ്രയാസങ്ങളുടെ, വിഷമങ്ങളുടെ, സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ, വേദനകളുടെ ഘട്ടത്തിൽ ഏറ്റവും നല്ല നിലപാടുകൾ സ്വീകരിച്ച് ആരാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തിരിച്ചറിയാനായിട്ടാണ്. എന്നെ ബാധിക്കരുത്, നമ്മെ ബാധിക്കരുത്, ഞാൻ ഇഷ്ടപ്പെടുന്നവരുടെയും നമ്മെ ഇഷ്ടപ്പെടുന്നവരുടെയും ഞാൻ സ്നേഹിക്കുന്നവരുടെയും നമ്മെ സ്നേഹിക്കുന്നവരുടെയും ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും വരരുത് എന്ന് പറയാൻ നമുക്ക് കഴിയുമോ? ഇല്ല. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി ഭയം കൊണ്ട്, പട്ടിണി കൊണ്ട്, സാമ്പത്തികമായ ശാരീരികമായ നഷ്ടങ്ങൾ കൊണ്ട് എല്ലാം മനുഷ്യരെ പരീക്ഷിക്കുമെന്ന് ഖുർആൻ എടുത്തു പറയുന്നു. അപ്പൊ ആ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ നമുക്ക് ഉറച്ചു നിൽക്കാനുള്ള കരുത്ത് നൽകുന്നത്, നമുക്ക് പിടിച്ചു നിൽക്കാനുള്ള ആത്മവിശ്വാസം നൽകുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ പേരാണ് തൗഹീദ് എന്ന് പറയുന്നത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വെളിച്ചവുമായിട്ടാണ് മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ പിറവിയെടുക്കുന്നതും അതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതും. എല്ലാ സമൂഹങ്ങൾക്കിടയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിശുദ്ധമായ ആദർശത്തിന്റെ പ്രബോധനവും പ്രവർത്തനങ്ങളുമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ അതിന് സഹായങ്ങളായിട്ടാണ് ISM-ഉം MSM-ഉം MGM-ഉം അതിന്റെ വ്യത്യസ്തങ്ങളായ ഉപവകുപ്പുകളെല്ലാം സംവിധാനിക്കപ്പെടുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര വലിയ അനുഗ്രഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭയം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്, പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്. പലസ്തീൻ നമുക്ക് മറക്കാനാവാത്ത വേദനയാണ്. പട്ടിണി കൊണ്ട് മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ കുട്ടികളുടെ ആ നിമിഷങ്ങളെ കുറിച്ച് ഓർക്കാതെ നമുക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാനാവുക? വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാതെ മരിച്ചു വീഴുന്ന കുട്ടികളെ ഓർക്കാതെ നമുക്ക് എങ്ങനെയാണ് നല്ല വസ്ത്രങ്ങൾ ധരിക്കാനാവുക? ചൈനയിലെ ഉയ്ഗുർ മുസ്ലിങ്ങൾ, റോഹിംഗ്യൻ മുസ്ലിങ്ങൾ, ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ മുസ്ലിങ്ങളായതിന്റെ പേരിൽ മരിച്ചു വീഴുന്ന ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും ഇടയിലാണ് നമ്മൾ എത്ര സമാധാനത്തോടു കൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ബോംബർ വിമാനങ്ങളുടെ ബോംബുകൾ പെയ്യുന്ന നാട്ടിലല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത്. ആകാശത്തും തീർന്നു വീഴുന്ന ബോംബർ വിമാനങ്ങളുടെ ആ ബോംബുകൾക്കിടയിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടു പോയ ആയിരങ്ങളുണ്ട് നമുക്ക് ചുറ്റും. ഒലീവ് തോട്ടങ്ങൾക്കിടയിൽ മരിച്ചു വീണ ഉമ്മമാരുടെ മയ്യത്തുകൾ തിരഞ്ഞു നടക്കുന്ന മക്കളുള്ള നാട്ടിലല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ സൃഷ്ടിച്ചതും നാമൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നതും. എന്റെ ഇക്കാക്ക മരിച്ചുപോയി, എന്റെ ഉമ്മയെ അവർ വെടിവെച്ചു കൊന്നു, എന്റെ ഉപ്പയെ അവർ കൊന്നുകളഞ്ഞു. ഉപ്പയുടെ മയ്യത്ത് ഉമ്മയുടെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ഉമ്മമാരുടെ മയ്യത്തുകൾ കബറടക്കി തിരിച്ചു വരുന്ന മക്കളുടെ നേരെ പീരങ്കികളിൽ നിന്ന് വെടിയുതിർക്കുന്നവൻ സമാധാനത്തിന്റെ അപ്പോസ്തലനും ആയുധങ്ങൾ നീട്ടിപ്പിടിച്ച പട്ടാളക്കാരന്റെ നേരെ കല്ലെറിയുന്ന കുട്ടികൾ തീവ്രവാദികളുമാക്കപ്പെടുന്ന സാമൂഹിക അന്തരീക്ഷത്തിലല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചതും നാം വളരുന്നതും. ബോംബുകൾ പെയ്തിറങ്ങുന്ന രാത്രികളിൽ തകർന്നു പോകുന്ന വിദ്യാലയങ്ങളും വീടുകൾക്കും ഇടയിൽ നിന്നുകൊണ്ട് നാലാം ക്ലാസ്സുകാരി എഴുതി വെച്ച വാചകങ്ങൾ നമുക്ക് ഓർമ്മയുണ്ട്. എന്റെ കളിക്കോപ്പുകൾ, എന്റെ വസ്ത്രങ്ങൾ, ഞാൻ കൂട്ടിവെച്ച നാണയങ്ങൾ എന്റെ ഉമ്മക്കും ഉപ്പയ്ക്കും അമ്മായിമാർക്കും അവരുടെ കുട്ടികൾക്കും ഒക്കെ കൊടുക്കണം. എന്റെ വസ്ത്രങ്ങൾ ഇന്ന ഇന്ന എന്റെ കൂട്ടുകാരികൾക്ക് ഓഹരി വെച്ച് കൊടുക്കണം. പക്ഷേ എന്റെ ചെരുപ്പുകൾ ആർക്കും കൊടുക്കരുത്. നാളെ ഖുദ്സിന്റെ വിമോചനത്തിന് വേണ്ടി ഈ നാട്ടിലേക്ക് കടന്നു വരുന്ന പോരാളികൾക്ക് കാലിലണ്ണി മണ്ണിലൂടെ നടന്നു പോകാൻ അവകാശമുണ്ടാകണം എന്ന് എഴുതി വെച്ച നാലാം ക്ലാസ്സുകാരികളുള്ള നാട്ടിലല്ല നമ്മളാരും ജീവിക്കുന്നതും വളർന്നുകൊണ്ടിരിക്കുന്നതും. നമ്മൾ ഒരുപാട് അനുഗ്രഹങ്ങളിൽ ആസ്വദിക്കുന്നവരും അനുഭവിക്കുന്നവരുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്ന ഒരു വാചകമുണ്ട്, ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഈ അനുഗ്രഹങ്ങളെ കുറിച്ച് നാളെ നിങ്ങൾ ഉത്തരം പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിന്റെ ഈ വചനം അവതരിക്കുന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രാത്രി മദീനയുടെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യനെ കാണുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് മനസ്സിലാകുന്നു. താങ്കൾ എന്താണ് ഈ നേരത്തെ ഇവിടെ? പ്രവാചകന്റെ ചോദ്യത്തിന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യത്തിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൽകുന്ന മറുപടി, വിശപ്പാണ്, പട്ടിണിയാണ് എന്നെ പുറത്തു കൊണ്ടുവന്നത്, ഭക്ഷണം കഴിക്കാനൊന്നുമില്ല. റസൂലെ, അങ്ങും അതിനല്ലേ വന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹുവിന്റെ കൂടെ നടന്നു. ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് മുന്നിൽ വരുന്നു. ഉമറെ, നിങ്ങൾ എന്താണ് ഈ സമയത്ത് പുറത്തിറങ്ങിയത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പട്ടിണി കൊണ്ടാണ്, വിശപ്പ് കൊണ്ടാണ് നബിയെ, കഴിക്കാനൊന്നുമില്ലാത്തത് കൊണ്ടാണ്, എന്തെങ്കിലും കിട്ടുമെന്നറിയാൻ. പ്രവാചകനും രണ്ട് സ്വഹാബികളും അവർ രാത്രി ഒരല്പം ഭക്ഷണത്തിന് വേണ്ടി നടന്നു പോകുന്നു. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് എത്തുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ആ വീട്ടിലേക്ക് കയറി വരുന്നു. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഭക്ഷണം വേണം പ്രവാചകനും സ്വഹാബികൾക്കും.
അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്കും ഭക്ഷണം വേണം. മഹാനായ അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു തന്റെ ഈത്തപ്പനത്തോട്ടത്തിൽ നിന്ന് നല്ല പഴുത്ത ഈത്തപ്പഴങ്ങൾ പറിച്ചു കൊണ്ടുവന്നു. നല്ല ആടിനറുത്ത് ഭക്ഷണം ഉണ്ടാക്കി. എന്നിട്ടൊരു കഷ്ണം ആടിന്റെ മാംസവും റൊട്ടിയും ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക്, പ്രവാചകന്റെ വീട്ടിലേക്ക് റസൂലുള്ളാഹി കൊടുത്തയച്ചു. ആയിഷക്ക് കൊടുക്കണം, അവള് പട്ടിണിയാണ്. ഈത്തപ്പഴെടുത്ത് രണ്ട് കഷ്ണങ്ങളാക്കി അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഉമർ റളിയല്ലാഹുവിന്റെ കയ്യിൽ ഓഹരി വെച്ച് കൊടുത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാചകമാണ് ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. വിശന്നുകൊണ്ട് തളർന്ന് പട്ടിണി കിടന്ന് ദാരിദ്ര്യത്തിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഈത്തപ്പഴത്തിന്റെ കഷ്ണത്തിന് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാചകമാണ് വിശുദ്ധ ഖുർആൻ നമുക്കത് കാണാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് അനുഗ്രഹങ്ങളിലാണ്. ഈ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന നമുക്ക് ഉത്തരവാദിത്തങ്ങളില്ലേ, നമുക്ക് ബാധ്യതകളില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കുന്ന ഒരു വചനമുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന. നിങ്ങൾക്ക് ആ സ്വർഗത്തിലേക്ക് വെറുതെ കടന്നു പോകാൻ കഴിയുമെന്നാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇസ്തിരി ചുളിയാത്ത കുപ്പായവും ധരിച്ച്, രാവിലെ നിങ്ങൾ കിട്ടുതന്ന ഇസ്തിരി ചുളിയാത്ത കുപ്പായവും ധരിച്ച് വൈകുന്നേരം സ്വർഗം വാങ്ങാമെന്ന പ്രതീക്ഷയിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? ആ ധാരണ നിങ്ങൾക്കൊരിക്കലും വേണ്ട. മുൻഗാമികളായ പ്രവാചകന്മാരും മഹാമനീഷികളും കടന്നുപോയ പീഡനങ്ങളുടെ, പ്രയാസങ്ങളുടെ, മർദ്ദനങ്ങളുടെ ആഴങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകാതെ, ആളിക്കത്തുന്ന അഗ്നികുണ്ഡങ്ങളിൽ ജീവനോടുകൂടി കരിക്കപ്പെടുന്ന മനുഷ്യരുടെ ചരിത്രങ്ങൾ ആവർത്തിക്കപ്പെടാതെ ആ സ്വർഗം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് സ്വഹാബികളോടാണ് അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയിൽ, കേരളത്തിൽ എത്ര സമാധാനത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്, എത്ര ആശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ആമുഖമായി സൂചിപ്പിച്ച പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളുടെ നാൾവഴികളിലൂടെയൊന്നുമല്ല നമ്മൾ കടന്നു പോകുന്നത്. എത്ര ശാന്തമായിട്ട് ഇരുന്നു കൊണ്ടാണ് നമ്മൾ ഈ വിജ്ഞാനവേദിയിൽ പങ്കെടുക്കുന്നത്. എത്ര ശാന്തമായിട്ടാണ് ആരാധനാലയങ്ങളിൽ നമ്മൾ നമസ്കരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ഇമാമുകളും കുട്ടികളുമെല്ലാം ഖുർആൻ പഠിക്കുന്നത്. അവസരം കിട്ടാത്ത ആയിരങ്ങൾ പതിനായിരങ്ങൾ ലോകത്തിന്റെ രാജ്യത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണങ്ങൾ അറിയാത്തതിന്റെ പേരിൽ 2016 ഒക്ടോബർ മാസത്തിൽ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് തല മണ്ണിൽ കുത്തി മരിച്ചു വീണ ഐമൻ കുർദി എന്ന ഒരു 3 വയസ്സുകാരന്റെ ചിത്രം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആർക്കെങ്കിലും മറക്കാനാവുമോ? ഇന്ന് നമ്മുടെ നെഞ്ചിലൊരു വേദനയാണ്. അഭയാർത്ഥികളായി ആട്ടിയോടിക്കപ്പെട്ട മനുഷ്യരുണ്ട് ലോകത്ത്. ഇസ്ലാമിക മുസ്ലിങ്ങളായതിന്റെ പേരിൽ, രാജ്യത്തെ പരീക്ഷണങ്ങളുടെ പേരിൽ കിട്ടിയ കച്ചിത്തുരുമ്പ് ഒരു മരക്കഷ്ണത്തിൽ കെട്ടിപ്പിടിച്ച് മെഡിറ്ററേനിയൻ സമുദ്രം താണ്ടിക്കടക്കാൻ ശ്രമിക്കുന്ന ആയിരങ്ങളുണ്ട്. അതിലൊന്ന് ഐമൻ കുർദി എന്ന 3 വയസ്സുകാരനെ ആ സമുദ്രം അങ്ങെടുക്കുന്നു. അവനെ താരാട്ടുപാടി അവൻ സമുദ്രം ആ തീരപ്രദേശത്ത് ആ കടൽ തീരത്ത് അവന്റെ മയ്യത്ത് കടന്നു വരുന്നത് അത് ഇന്നും മറന്നുപോകാത്തൊരു ചിത്രമായി, ലോകത്തെ മുസ്ലിം സമുദായത്തിന്റെ വേദനയുടെ കണ്ണുനീരിന്റെ ചിത്രമായി നമുക്ക് മുന്നിലുണ്ട്. നമ്മൾ ആ പരീക്ഷണങ്ങളിലൂടെ ഒന്നുമല്ല പോകുന്നത്. നമുക്ക് അള്ളാഹു ഈ അനുഗ്രഹങ്ങൾ നൽകിയതിന് നമ്മൾ ഉത്തരം പറയാതെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? അതുകൊണ്ട് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ ഉത്തരവാദിത്തം, പ്രബോധനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകളായി തീർച്ചയായും നമ്മൾ മാറേണ്ടതുണ്ട്. അങ്ങനെയാണ് മുജാഹിദ് പ്രസ്ഥാനം കടന്നു വന്നത്. മുജാഹിദ് പ്രസ്ഥാനം ഈ നാട്ടിലുണ്ടാക്കിയ പരിവർത്തനങ്ങളുണ്ട്, ഈ നാട്ടിലുണ്ടാക്കിയ വിപ്ലവങ്ങളുണ്ട്. ഇരുട്ട് നിറഞ്ഞ കേരളത്തിന്റെ അന്തരീക്ഷങ്ങളിൽ വെളിച്ചത്തിന്റെ വിളക്കുമാടങ്ങളുമായി കടന്നു വന്ന മഹാപണ്ഡിതന്മാരുണ്ട്. എടത്തനാട്ടുകരയുടെയും പരിസര പ്രദേശങ്ങളിലും വിശ്വാസത്തിന്റെയും വിജ്ഞാനത്തിന്റെയും തൗഹീദിന്റെയും നന്മകളെ പടർത്തിയ മഹാത്യാഗീവര്യന്മാരായ ഉമറാക്കളുടെയും ഉലമാക്കളുടെയും എല്ലാം ഒരു ഇടകലർന്ന ബന്ധത്തിലൂടെയാണ് നമുക്ക് ഈ തൗഹീദിന്റെ ദീപശിഖ ഇത്തരം നാടുകളിലേക്ക് കിട്ടിയത്. പള്ളികളായി, സ്ഥാപനങ്ങളായി, സംവിധാനങ്ങളായി, സൗകര്യങ്ങളായി മുജാഹിദ് പ്രസ്ഥാനം ഇന്നങ്ങ് ജ്വലിച്ചു നിൽക്കുകയാണ്. ആയിരക്കണക്കിന് പള്ളികൾ, നൂറുകണക്കിന് അറബി കോളേജുകൾ, ആയിരക്കണക്കിന് മദ്രസകൾ, ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികൾ, പതിനായിരക്കണക്കിന് വരുന്ന അധ്യാപകന്മാരും പ്രബോധകന്മാരും, മെഡിക്കൽ കോളേജുകളും ആർട്സ് കോളേജുകളും എഞ്ചിനീയറിംഗ് കോളേജുകളുമായി കേരളത്തിന്റെ മണ്ണിൽ തൗഹീദ് പ്രസ്ഥാനം നിൽക്കുന്ന, മുജാഹിദ് പ്രസ്ഥാനം എന്ന തണൽ മരം നൽകുന്ന ഈ തണലിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കേണ്ടതില്ല. നമ്മുടെ വിയർപ്പ് തുള്ളികളാണോ അത്? മുൻഗാമികളായ ത്യാഗീവര്യന്മാരുടെ വിയർപ്പ് തുള്ളികൾ. അവർ കൊണ്ട വെയിലാണ് നമ്മൾ അനുഭവിക്കുന്ന തണൽ എന്ന് പറയുന്നത്. അവർ കൊണ്ട ത്യാഗമാണ് നമ്മൾ അനുഭവിക്കുന്ന സമാധാനം എന്ന് പറയുന്നത്. നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ ദീപശിഖ കെട്ടുപോകാതെ തലമുറകൾക്ക് കൈമാറണമെന്ന ഉത്തരവാദിത്തമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം. പ്രവാചകന്മാരുടെ പാരമ്പര്യം എന്ന് പറയുന്നത് ആ ദീപശിഖ കൈമാറി കിട്ടിയ ഉത്തരവാദിത്തം നിർവഹിക്കാതെ നമുക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഒരു തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത് ISMന്റെ വിജ്ഞാനവേദികൾ, KNMന്റെ മഹല്ല് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ MGMന്റെയും MSMന്റെയും ഒക്കെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ, ഖുർആൻ പഠന സംവിധാനങ്ങൾ, അതെല്ലാം നിലനിൽക്കേണ്ടതും നിലനിർത്തേണ്ടതും നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമുക്ക് സമയമില്ല എന്ന് നമ്മൾ പറയുന്നു. മഴയാണ് പരിപാടി നേരത്തെ നിർത്തണമെന്ന് നമ്മൾ ആലോചിക്കുന്നു. മഴയാണ് മീറ്റിംഗ് മാറ്റിവെക്കണമെന്ന് നമ്മൾ ആലോചിക്കുന്നു. മഴയാകുമ്പോഴാണ് നമ്മുടെ മനസ്സുണരേണ്ടത്. പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഇടയിലൂടെയാണ് നമ്മൾ കടന്നു വരേണ്ടത്. മഴയാണ്, പ്രയാസമാണ്. ഖുർആൻ ക്ലാസ് വേണ്ട എന്നല്ല നമ്മൾ തീരുമാനിക്കേണ്ടത്. മഴയാണ്, അത് നടത്തണമെന്ന് തീരുമാനിക്കുന്നിടത്താണ് നമ്മുടെ മനസ്സിന്റെ ആത്മാഭിമാനവും നമ്മുടെ ആദർശത്തിന്റെ കരുത്തും ശക്തിയും വെളിവാകുന്ന ഘട്ടമെന്ന് പറയുന്നത്. പ്രയാസങ്ങളില്ലാതെ സ്വർഗമുണ്ടോ? പ്രതിസന്ധികളില്ലാതെ സ്വർഗമുണ്ടോ? ബുദ്ധിമുട്ടുകളില്ലാതെ സ്വർഗമുണ്ടോ? നരകമെന്ന് പറയുന്നത് ഇച്ഛകളുടെയും അതേപോലെ തന്നെ എളുപ്പത്തിന്റെയും ഒക്കെ മൂടിക്കൊണ്ടാണ് നരകത്തെ മൂടിയിരിക്കുന്നത്. വളരെ എളുപ്പമാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ. സ്വർഗമെന്ന് പറയുന്നത് ത്യാഗങ്ങളുടെ, പരിശ്രമങ്ങളുടെ, ജിഹാദിന്റെ മൂടികൾ കൊണ്ട് മൂടപ്പെട്ടതാണ്. കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒന്നും അനുഭവിക്കാതെ അതിലേക്ക് കടന്നു പോകാൻ കഴിയും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? ഈത്തപ്പനത്തോട്ടങ്ങളെയും ഒട്ടകക്കൂട്ടങ്ങളെയും ആട്ടിൻപറ്റങ്ങളെയും മുന്തിരിത്തോപ്പുകളെയും ഒക്കെ ഒഴിവാക്കി മദീനയിലേക്ക് ഹിജ്റ പോയ മുഹാജിറുകൾ നേടിയെടുത്ത സ്വർഗമെന്ന് പറയുന്നത് ഒരു വിയർപ്പ് തുള്ളി പോലും ഒഴിവാക്കാതെ ഒഴുക്കാതെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നവർ എത്ര വലിയ മടയന്മാരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളിൽ സജീവമായി നമ്മൾ ഇടപെടണം. സംഘടനാ പ്രവർത്തനങ്ങളിൽ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകണം. സംഘടന എന്ന് പറയുന്നത് നമുക്ക് അവസരങ്ങളാണ് നൽകുന്നത്. എപ്പോഴും അവസരങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ല. നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ എപ്പോഴും ലഭിച്ചു കൊള്ളണമെന്നില്ല. നമുക്ക് എപ്പോഴാണ് നമ്മൾ വീണ്ടു പോകുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ലഭിക്കുന്ന അവസരങ്ങളെ ഗുണപരമായി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അവിടെ ഒന്നാമതായി നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത് ഈ നാട്ടിലെ പള്ളിക്കാട്ടിലെ ഖബർസ്ഥാനുകൾ നമ്മളൊന്ന് പോയി സന്ദർശിക്കണം. അവിടെ മറമാടപ്പെട്ട നമ്മുടെ ഉപ്പമാരുണ്ട്, നമ്മുടെ ഉമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം ആ ഖബറിൽ ഈ ഇരിക്കുന്ന ആരും ഉണ്ടാവുകയില്ല. ഞാനടക്കമുള്ളവർ കിടക്കുന്ന ഖബറിലല്ല നിങ്ങൾ ഓരോരുത്തരും വന്നിരിക്കുക. ഈ നാട്ടിലെ മഹല്ല് പ്രസിഡന്റും സെക്രട്ടറിയും ANM-ന്റെയും ISM-ന്റെയും ഒക്കെ നേതാക്കന്മാരും ഭാരവാഹികളും ഇരിക്കുന്ന ഒരു ഖബറിലല്ല നമ്മൾ പോയി കിടക്കുന്നത്. അവിടെ നമുക്ക് വേണ്ടിയുള്ള വെളിച്ചവുമായി അവരാരും കടന്നു വരില്ല. നമുക്ക് വേണ്ടിയുള്ള വെളിച്ചം കത്തിക്കേണ്ടത് നമ്മളാണ്. ഇത് ഞാൻ സൂചിപ്പിച്ചാൽ ഇതിൽ പ്രവർത്തിക്കേണ്ടത്, ബാധ്യതകൾ നിർവഹിക്കേണ്ടത് നമ്മുടെ മാത്രം ബാധ്യതയാണ്. ആരുടെയും ഓഹരി കൊണ്ട് നമുക്കാർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ആരുടെയും ഓഹരി ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഖബറിൽ വെളിച്ചം കിട്ടണമെങ്കിൽ നാം വിയർപ്പൊഴുക്കിയേ മതിയാകും. ഏത് കാര്യത്തിൽ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ കാര്യത്തിൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന നിലപാടിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് അവരങ്ങനെ, അവരുണ്ടോ ഇവരുണ്ടോ ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അവരങ്ങനെ, ഇവരിങ്ങനെ, ഞങ്ങളോടങ്ങനെ ഒരു ചോദ്യങ്ങൾക്കും പ്രസക്തിയില്ല. എന്റെ ഖബറിൽ ഞാൻ ഒറ്റക്കാണ് എന്ന് നമ്മുടെ മനസ്സുകൊണ്ട് ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ സംഘടനാ പ്രവർത്തനത്തിന് നമുക്ക് സമയമുണ്ടാകും. ഖുർആൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ നമുക്ക് സമയമുണ്ടാകും. മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാൻ നമുക്ക് സമയമുണ്ടാകും. നാട്ടിലുള്ള ദീനീ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് സമയമുണ്ടാകും. മഹല്ല് പ്രവർത്തനങ്ങൾക്ക് നമുക്ക് സമയമുണ്ടാകും. അല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നത് മറ്റവന്റെ ഓഹരി കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നാണെങ്കിൽ നമുക്ക് ഈ പ്രവർത്തനങ്ങൾക്കൊന്നും സമയമുണ്ടാവില്ല. സെക്രട്ടറിയുടെ ഫോൺ വന്നാൽ അതെടുക്കാൻ നമുക്ക് തോന്നില്ല. ആ ISM-ന്റെ ഭാരവാഹികളുടെ ഫോൺ വന്നാൽ ISM-ന്റെ സഹപ്രവർത്തകർക്ക് അത് എടുക്കാൻ തോന്നില്ല. ഏതില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ ഇവിടെ കിടക്കേണ്ടത് ഞാൻ ഒറ്റക്കാണ് എന്ന ഒരു ബോധമില്ലെങ്കിൽ, ആ ബോധം വന്നാലോ നമുക്ക് എല്ലാത്തിനും നേരമുണ്ടാകും, എല്ലാത്തിനും സമയമുണ്ടാകും. അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെ സജീവമായി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ രണ്ട് പ്രസിദ്ധീകരണങ്ങളാണ് അൽമനാറും വിചിന്തനവും.
അൽമനാർ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ മുഖപത്രമാണ്. അൽമനാർ എന്ന് പറയുന്നത് ഒരു വലിയ പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ്. 1898 ഈജിപ്തിലെ റഷീദുള്ള ആരംഭിച്ച പത്രമാണ് അൽമനാർ. 1935 അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അൽമനാർ നിർത്തലാക്കപ്പെടുന്നത്. ലോകത്തിന്റെ ചരിത്രത്തിൽ അൽമനാർ സൃഷ്ടിച്ച സ്വാധീനം വിലമതിക്കാനാവാത്തതാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ, അതോടൊപ്പം തന്നെ അറേബ്യൻ രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ അഹ്ലെ ഹദീസിന്റെ പ്രതിനിധികൾ അതിന്റെ വായനക്കാരാണ്. കേരളത്തിലെ ഇസ്ലാഹി പ്രവർത്തകർ അതിന്റെ വായനക്കാരാണ്. ലോകരാജ്യങ്ങളിൽ വ്യത്യസ്തങ്ങളായ വായനക്കാരുണ്ട്. അങ്ങനെ ഒരു പ്രസിദ്ധീകരണം 35-ൽ നിർത്തലാക്കപ്പെടുന്നു. അതിനുശേഷം മുജാഹിദ് പ്രസ്ഥാനം KNM രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് സംഘടനക്കൊരു മുഖപത്രം വേണമെന്ന ചർച്ച വരുന്നു. അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും പറഞ്ഞ ഒരേ ഒരു പേര് റഷീദുള്ളയുടെ അൽമനാർ നമുക്കൊരു പത്രമായി സ്വീകരിക്കണം. അങ്ങനെ ഈജിപ്തിൽ തുടങ്ങിയ ഒരു പത്രത്തിന് കേരളത്തിൽ തുടർച്ചയുണ്ടാകുന്നു. അതിന്റെ പേരാണ് അൽമനാർ എന്ന് പറയുന്നത്. ലോകത്തൊരുപാട് പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് തൗഹീദിന്റെ വെളിച്ചമെത്തിച്ച അത്ഭുതത്തിന്റെ പേരാണ് അൽമനാർ മാസിക. മഹാനായ നാസറുദ്ദീൻ അൽബാനി, ഞാനെപ്പോഴും ഓർക്കുന്നത് നാസറുദ്ദീൻ അൽബാനി ലോക പ്രശസ്തനായ ഇസ്ലാമിക പണ്ഡിതൻ. ഹദീസ് വിജ്ഞാനങ്ങളിൽ അൽബാനിയുടെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത്, അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് അറബി സാഹിത്യങ്ങളും ചെറുകഥകളുമായി ജീവിതം നയിച്ചിരുന്ന അൽബാനി എന്ന മഹാവ്യക്തിത്വത്തെ ഒരിക്കൽ അദ്ദേഹം ലൈബ്രറിയിൽ ഒരു പുസ്തകം അന്വേഷിച്ച് നടക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് അൽമനാർ മാസിക കിട്ടുന്നത്. ആ അൽമനാർ മാസികയെ സംബന്ധിച്ച് അൽബാനി പറയുന്ന വാക്കുകളുണ്ട്. എന്റെ ജീവിതത്തിൽ ഈ ആദർശ ആത്മാഭിമാനവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിശുദ്ധമായ ഈ നന്മയുടെ അവഗാഹങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് മുങ്ങിത്തപ്പാൻ എനിക്ക് പ്രചോദനം നൽകിയത്, ആത്മവിശ്വാസം നൽകിയത് ഈ അൽമനാർ മാസികയും ആശയങ്ങളുമാണ് എന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറയുന്ന വാക്കുകൾ നാം മനസ്സിൽ അത്രയധികം സ്വാധീനമുണ്ടാക്കിയ പ്രസിദ്ധീകരണത്തിന്റെ പിന്തുടർച്ച അവകാശപ്പെടുന്ന സംഘടനയുടെ പേരാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്നത്. ISM അതിന്റെ യുവജന പ്രസ്ഥാനമാണ്. ISMന്റെ മുഖപത്രമാണ് വിചിന്തനം വാരിക. 50 കൊല്ലങ്ങൾ ഒരു മുഖപത്രം ഒരു സംഘടനക്കുണ്ടാകുക എന്നത് ചെറിയ കാര്യമല്ല. ISM 70കളിൽ രൂപീകരിക്കപ്പെടുന്നു. ശബാബ് ISMന്റെ മുഖപത്രമായി അത് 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 തീരുമാനിക്കപ്പെടുന്നു. ശബാബ് കേരളത്തിന്റെ തെരുവുകളിൽ ഉണ്ടാക്കിയ സ്വാധീനമുണ്ട്, ഈ നാട്ടിലെ മഹല്ലുകളിൽ ഉണ്ടാക്കിയ വിപ്ലവമുണ്ട്. വെള്ളിയാഴ്ചകളിൽ ശബാബ് പുറത്തിറങ്ങുന്നത് കാത്തിരുന്ന ആയിരങ്ങളുണ്ട് ഈ നാട്ടിൽ. ചെറിയ മുണ്ട അബ്ദുൽ ഹമീദ് മദനിയുടെ ശബാബിന്റെ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി ശബാബ് ഈ നാട്ടിലുണ്ടാക്കിയ അത്ഭുതകരമായ പരിവർത്തനങ്ങളും ആയിരങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് തൗഹീദിന്റെ വെളിച്ചമെത്തിച്ച ചരിത്രവുമുണ്ട്. സംഘടനാപരമായ മുന്നോട്ട് പോക്കിനിടയിൽ, യാത്രകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സംഘടനകളിൽ ദൗർഭാഗ്യകരമായി കടന്നു വരുന്നു. ആ അഭിപ്രായ വ്യത്യാസങ്ങളിൽ ആ പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാനത്തേക്ക് പിന്നീട് വിചിന്തനം ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്. ISMന്റെ മുഖപത്രമായി വിചിന്തനമാണ് നമ്മൾ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് തുടർച്ചകൾ ഉണ്ടാകണം, അവസാനിക്കപ്പെട്ടുകൂടാ. വിചിന്തനം എന്ന് പറയുന്നത് വളരെ നിസ്സാരമായി 750 രൂപയാണ് ഒരു വർഷത്തേക്ക് അതിന്റെ വാർഷിക പരിസംഖ്യ. പക്ഷേ ഈ പ്രചരണ മാസത്തിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ പകുതി വരെയുള്ള പ്രചരണ മാസത്തിൽ 650 രൂപ മാത്രമാണ് നമുക്കതിന് വരിസംഖ്യയായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിൽ 2 രൂപയാണ് നമുക്കതിന് ചെലവ് വരുന്നത്. ഒരു ദിവസം 2 രൂപയാണ് നമുക്ക് വിചിന്തനം ഒരു വർഷത്തേക്ക് വരുത്താൻ. ദിവസത്തിൽ 2 രൂപ മാറ്റിവെച്ചാൽ നമുക്ക് വിചിന്തനം വാരിക നമ്മുടെ വീടുകളിലെത്തും. വായിക്കുന്ന ആയിരങ്ങളുണ്ട്. നമ്മൾ പറയും നമ്മൾ വായിക്കുന്നില്ല, വായിക്കുന്ന ആയിരങ്ങളുണ്ട്. ആയിരങ്ങൾക്ക് വെളിച്ചമെത്താൻ സംഘടനകൾക്ക് ഇത്തരം പ്രസിദ്ധീകരണങ്ങൾ നിലനിൽക്കുക എന്നത് അനിവാര്യമാണ്. അത് നിലനിർത്താൻ അതിന്റെ ഭാഗവാക്കാകാൻ നമുക്ക് മനസ്സുണ്ടാകണം. അല്ലെങ്കിലോ ഞാൻ വായിക്കുന്നില്ല. നമ്മുടെ പള്ളിയിൽ ഒരു അൽമനാർ ഉണ്ടാകട്ടെ, ഈ നാട്ടിലെ ചെറിയ ചെറിയ പള്ളികളിൽ വിചിന്തനത്തിന്റെ ഒരു കോപ്പി ഉണ്ടാകട്ടെ, ഈ നാട്ടിലെ ചായമക്കാനികളിൽ വിചിന്തനത്തിന്റെ ഒരു കോപ്പി ഉണ്ടാകട്ടെ, ലൈബ്രറികളിൽ ഒരു കോപ്പി ഉണ്ടാകട്ടെ. തീരുമാനിക്കാൻ നമുക്ക് എന്താണ് തടസ്സമായിട്ടുള്ളത്? അതുകൊണ്ട് തന്നെ വിചിന്തനം വാരികയുടെ പ്രചരണ മാസത്തിൽ നിങ്ങൾ അതിൽ എല്ലാവരും നിങ്ങൾ അതിന്റെ വരിക്കാരാവാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതിന്റെ വാർഷിക വരിസംഖ്യ 650 രൂപയാണ്. ഗോൾഡൻ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകൾക്ക് 5 കൊല്ലമാണ് വിചിന്തനം ലഭിക്കുന്നത്. അതിന് 3000 രൂപയാണ്, 3750 രൂപയാണ് അതിന് വരുന്നത്. പക്ഷേ പ്രചരണ മാസക്കാലത്ത് 3000 രൂപയാണ് അതിന് വരിസംഖ്യയായിട്ടുള്ളത്. അൽഹംദുലില്ലാ, അതിന്റെ 2 ഉദ്ഘാടനവും, ഗോൾഡൻ മെമ്പർഷിപ്പിന്റെ ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ വാർഷിക വരിസംഖ്യയുടെ തുടക്കവും ഇവിടെ നടക്കുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. നിങ്ങളെല്ലാവരും, എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെല്ലാവരും മുഴുവൻ മുജാഹിദ് വീടുകളിലും വിചിന്തനത്തിന്റെ ഒരു കോപ്പി ഉണ്ടാകണം എന്നൊരു ജാഗ്രത നിങ്ങൾക്കുണ്ടാകണം. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം മുതൽ 4 ലക്കങ്ങളിൽ 1 ലക്കം വനിതാ പ്രസിദ്ധീകരണമാക്കി വിചിന്തനം പുറത്തിറക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കുടുംബ വായനക്കാർക്കും സ്ത്രീകൾക്കുമൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഒരു പ്രസിദ്ധീകരണമായി വിചിന്തനത്തിന്റെ 1 ലക്കം എല്ലാ മാസങ്ങളിലും ഉണ്ടാകുമെന്നതുകൊണ്ട് തന്നെ സഹോദരിമാരും വിചിന്തനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുകയും ഒരു മുജാഹിദ് വീട്ടിൽ ഒരു വിചിന്തനം നിർബന്ധമായും ഉണ്ടാകുമെന്ന കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും ജാഗ്രത പാലിക്കുകയും ചെയ്യണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സംഗമം ഔപചാരികമായി തുടക്കം കുറിച്ചതായി, അള്ളാഹുവിന്റെ നാമത്തിൽ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇത്തരമൊരു സൗകര്യം നിങ്ങളുടെ ഈ തിരക്കുകൾക്കിടയിൽ ISMന്റെ ഭാരവാഹികളായ ഞങ്ങൾക്കൊരു അവസരം നൽകിയ ഇതിന്റെ സംഘാടകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.